Hindu ഐക്യം പറയുമ്പോൾ കാലങ്ങളായി കേട്ടുവരുന്ന ഒന്നാണ് നായാടി നമ്പൂതിരി അങ്ങനെയൊരു പറച്ചിൽ. പക്ഷേ ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ഇന്ന് പറഞ്ഞു നായാടി മുതൽ നസ്രാണി വരെ എന്ന്. എന്തായിരിക്കും അങ്ങനെയൊരു പറച്ചിലിന് കാരണം?
അയ്യോ, അത് ഒബ്വിയസ് അല്ലേ? വംശനാശം വന്നുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ഈ പറഞ്ഞ ടീം മുഴുവൻ, നായാടി മുതൽ നസ്രാണി വരെ. നസ്രാണി എന്ന് പറഞ്ഞാൽ പൊതുവേ ക്രൈസ്തവരെയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. വംശനാശം വന്നുകൊണ്ടിരിക്കുക. You take the demography of Kerala, 2011-ലെ census നമ്മുടെ ഉള്ളൂ. ക്രിസ്ത്യാനികൾക്ക് നെഗറ്റീവ് ഗ്രോത്താണ്. ഒരു പോപ്പുലേഷൻ സസ്റ്റെയിൻ ചെയ്യാനായിട്ട് അവരുടെ പോപ്പുലേഷൻ ഗ്രോത്ത് ഏകദേശം 2.1 എങ്കിലും വേണമെന്നാണ് ലോകത്ത് കണക്ക് കൂട്ടിയിട്ടുള്ളത്. അതായത് ഒരു കപ്പിൾസിന് കുറഞ്ഞത് 2.1 മക്കൾ ആവറേജ് വേണം. അതില്ല ക്രിസ്ത്യാനിറ്റിയിൽ. അവരുടെ എണ്ണം കൂടി വരുന്നുണ്ട്, സ്വാഭാവികമാണല്ലോ, എണ്ണം കൂടും. ബട്ട് അവരുടെ percentage in the Kerala population അത് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. 2011-ലെ സെൻസസിൽ തന്നെ അവർ 17% 19% മറ്റേ ഉള്ളൂ ക്രിസ്ത്യാനികൾ. ഹിന്ദുക്കളുടെയും അതുപോലെ തന്നെ എണ്ണം കൂടുന്നുണ്ട്, പെർസെൻറ്റേജ് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഇത് വംശനാശം സംഭവിക്കും കുറച്ച് കഴിയുമ്പോൾ. വർദ്ധിക്കുന്നത് മുസ്ലിങ്ങളെയാണ്. അപ്പോൾ ഉടനെ ഓ വർഗീയം അങ്ങനെയൊന്നും പറയണ്ട, വർദ്ധിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ബട്ട് മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെ വർദ്ധിക്കുന്നുമില്ല. കാരണം ഈ 4 കല്യാണം കഴിക്കുക, 4ലധികം കുട്ടികളുണ്ടാവുക, ഈ സ്വഭാവമൊക്കെ മുസ്ലിം സമുദായത്തിൽ കേരളത്തിൽ കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. വെച്ചാൽ number of progressive educated Muslims, അവരുടെ എണ്ണം സമുദായത്തിൽ കൂടിക്കൂടി വരുന്നു. അതിൻ്റെ ലക്ഷണമാണ് എക്സ് മുസ്ലിം. എക്സ് മുസ്ലിം എന്ന് പറഞ്ഞ് ബോൾഡായിട്ടൊരു കാറ്റഗറി കേരളത്തിലുണ്ടായി വന്നു കണ്ടില്ലേ. എണ്ണത്തിൽ വളരെ കുറവാണ് അവർ, പക്ഷേ എത്ര ബോൾഡാണ്. 10 വർഷം മുമ്പായിരുന്നെങ്കിൽ സർ തൻസെ ജുദ, പക്ഷേ ഇപ്പോൾ അതിന് ധൈര്യപ്പെടുന്നില്ല. ചേകന്നൂർ മൗലവിയെ കൊന്നുകളഞ്ഞതാണ് അല്ലേ? ചേകന്നൂർ മൗലവി ഒരു പ്രോഗ്രസീവ് മുസ്ലിമായിരുന്നു. അദ്ദേഹം മുസ്ലിം, എക്സ് മുസ്ലിം ഒന്നും ആയിരുന്നില്ല.
ശവം പോലും കിട്ടിയില്ല.
മുസ്ലിമിനുള്ളിൽ തന്നെ നിങ്ങൾ ഖുറാൻ വായിക്കുന്നത് ശരിയല്ല, ഈ വരികൾക്ക് നിങ്ങൾ വിചാരിക്കുന്ന അർത്ഥമല്ല ഉള്ളത് എന്ന് പറഞ്ഞിട്ട് ഖുറാനിലെ കുഴപ്പം പിടിച്ച വരികൾ ചിലതൊക്കെ ഖുറാനിലെ അല്ലെന്നും ചിലത് മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയല്ലെന്നും ഒക്കെ പ്രസംഗിച്ചു. ഇതാണ് ചേകന്നൂർ മൗലവി ചെയ്ത ഒരു കുറ്റം. അതിന് അങ്ങനെ കൊന്നുകളഞ്ഞു. It was 1993. ഇന്ന് ഈ എക്സ് മുസ്ലിമായിട്ടുള്ള ജബ്ബാർ മാഷ്, ആരിഫ് ഹുസൈൻ തെരുവത്ത്, ഇവർ കൈ കിട്ടിയാൽ ചിലപ്പോൾ കൊല്ലുമായിരിക്കും. ഏതായാലും പഴയ പോലെ അന്വേഷിച്ച് പിടിച്ച് ചെന്ന് കൊല്ലാനൊന്നും ആളില്ല.
ഇപ്പം നടന്ന് എന്നെ ഒന്ന് കൊന്നതാ എന്ന് പറഞ്ഞിട്ട് മഞ്ചേരി അങ്ങാടി കൂടെ നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കൊന്നു വരും. അതല്ലാതെ അന്വേഷിച്ചപ്പോൾ ഇപ്പോഴാണെങ്കിൽ അവർക്ക് ജബ്ബാർ മാഷിനെ കൊല്ലാൻ എന്താ സെറ്റ് കാറ്റഗറി സെക്യൂരിറ്റി ഉണ്ടോ? ഒന്നുമില്ല. ഇവരൊക്കെ വെറുതെ നടക്കുകയല്ലേ. ബട്ട് ആ ഒരു സ്വഭാവം ഇസ്ലാമിൻ്റെയും മാറി വരുന്നു. മുഴുവൻ മാറി എന്ന് ഞാൻ പറയില്ല. പല സ്ഥലത്തും കൂടുതൽ വയലൻസ് ഉണ്ടായി. പോപ്പുലർ ഫ്രണ്ട് അവരുടെയൊക്കെ ചില അഡ്ഡാസൊക്കെ ഉണ്ട്, അവിടെയെല്ലാം ഈ വയലൻസ് ഉണ്ടാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം NCC ക്യാമ്പിലേക്ക് തള്ളിക്കയറിയില്ലേ? You know the demography of that area, Kalamassery, തൃക്കാക്കരയൊക്കെ. അപ്പോൾ ആ ഒരു സ്വഭാവം ഉള്ള ആൾക്കാർ, അവരുടെ എണ്ണവും കൂടിയാണ് വരുന്നത്. ബട്ട് ടോട്ടൽ മുസ്ലിം പോപ്പുലേഷൻ എടുക്കുമ്പോൾ ഇവരുടെ എണ്ണം കുറഞ്ഞിരിക്കുന്നു. ബട്ട് മറ്റേ രണ്ട് കക്ഷികൾ പരമദാരിദ്ര്യത്തിൽ കഴിയുന്നു, ഹിന്ദുവും ക്രിസ്ത്യാനിയും. ജനസംഖ്യയും കുറയുന്നു, അവരുടെ ക്ലൗട്ട് കുറയുന്നു. നമ്മളെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ജനാധിപത്യത്തിൽ നമ്പേഴ്സ് മാറ്റർ, എണ്ണം വേണം. എണ്ണമില്ലെങ്കിൽ ജനാധിപത്യത്തിൽ നിങ്ങൾക്ക് ഒരു വിലയുമില്ല. കേരളത്തിലെ എല്ലാവരും ആദിവാസി വനവാസികൾക്ക് വേണ്ടി കരയുന്നവരാണ്. ബട്ട് ആക്ഷനിൽ ഒന്നും ഉണ്ടാവില്ല. കാര്യം എന്താ? അവർ ഒരു വോട്ട് ബാങ്കേ അല്ല. 1% കേരളത്തിലെ ആദിവാസികളുടെ. ആര് നോക്കാൻ? പോയി പണി നോക്കാൻ പറ. അങ്ങനെയാണ് അവരുടെ ഭൂമിയാണ് നമ്മൾ കയ്യേറിയത്. നമ്മളെപ്പോലുള്ള പുരോഗമനവാദികൾ കയ്യേറ്റം ചെയ്യും. എന്നിട്ട് പിന്നെ അതിനെ കുടിയേറ്റം എന്ന് വിളിക്കും. എന്നിട്ട് നിയമസഭയിൽ ബില്ല് കൊണ്ടുവന്നിട്ട് അത് റാറ്റിഫൈ ചെയ്യും, റെഗുലറൈസ് ചെയ്യും. അങ്ങനെ ഇവർ റിയൽ ആദിവാസികൾ, വനവാസികൾ, അവർ പുറകോട്ട് പുറകോട്ട് പോയി. എത്ര പുറകോട്ട് പോകും? പിന്നെ ഉൾക്കാട്ടിൽ ജീവിക്കാൻ പറ്റില്ല. വലിയ മലയും ചെങ്കുത്തായ പ്രദേശത്ത് അവർക്ക് ജീവിക്കാൻ പറ്റില്ല. അവർ പുറത്തിറങ്ങി അവിടെ ഇവിടെയെല്ലാം അവർ കയ്യേറി. മുത്തങ്ങയിൽ കയറി അവരെ വെടിവെച്ചു, തല്ലി, കുത്തി, കൊന്നു, എന്തെല്ലാം ചെയ്തു. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഒന്നുമില്ല. ജാനു തെക്കും വടക്കും നടക്കുന്നു, ഗീതാനന്ദൻ തെക്കും വടക്കും നടക്കുന്നു, ഒരു മനുഷ്യൻ നോക്കുന്നില്ല. നിങ്ങളുടെ പോപ്പുലേഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ രാഷ്ട്രീയക്കാർ പരിഗണിക്കാൻ പോകുന്നത് അങ്ങനെയാണ്. നാളെ ഓരോ ഹിന്ദു പുരുഷനും ഗീതാനന്ദനായിട്ടും ഓരോ ഹിന്ദു സ്ത്രീയും ജാനുവായിട്ടും മാറും. നല്ല വീര്യമൊക്കെ ഉണ്ടാകും നിങ്ങൾക്ക്, സമരവീര്യമൊക്കെ. ജാനുവിനും കുറവല്ല, ഗീതാനന്ദനും കുറവല്ല. പക്ഷേ എണ്ണമില്ല, അതുകൊണ്ട് പരിഗണിക്കപ്പെടുന്നില്ല. ജനാധിപത്യത്തിൽ എണ്ണം ആവശ്യമാണ്. ഇത് ക്രിസ്ത്യാനികൾക്കും സംഭവിക്കുന്നു. ഇപ്പോൾ ഞാൻ അറിയുന്നത് ഈ ക്രിസ്ത്യാനികൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമായിട്ട് നമ്മൾ കൂട്ടുന്നത് തിരുവല്ല, ചെങ്ങന്നൂർ, പത്തനംതിട്ട ജില്ല എന്ന് വെച്ചോളൂ. പത്തനംതിട്ടയിൽ തന്നെ നല്ലൊരു ശതമാനം ഈരാറ്റുപേട്ടയൊക്കെ മുസ്ലിങ്ങളുടെ കയ്യിലായി കഴിഞ്ഞു. പാല മുസ്ലിങ്ങൾ സറൗണ്ട് ചെയ്ത് കഴിഞ്ഞു. Not in a negative sense ഞാൻ പറയുകയല്ല, പാല ക്രിസ്ത്യാനികളുടെ ഒരു വത്തിക്കാനായിട്ടാണ് പണ്ട് മുതലേ കൂട്ടിയിരുന്നത്. ഇന്ന് വത്തിക്കാനല്ല. ഇനി അഥവാ വത്തിക്കാനുണ്ടെങ്കിൽ തന്നെ ആ ടൗണിനുള്ളിൽ മാത്രമായി, മറ്റ് സ്ഥലങ്ങൾ മുഴുവൻ മുസ്ലിങ്ങളെ കൊണ്ട് നിറഞ്ഞു. ബട്ട് സ്റ്റിൽ ക്രിസ്ത്യാനികളുണ്ട്. കോഴഞ്ചേരി, മല്ലപ്പള്ളി, തിരുവല്ല ഒക്കെ. അവിടെ വലിയ വീടും കോമ്പൗണ്ടും ഇപ്പോൾ കുറഞ്ഞ വിലയ്ക്ക് കിട്ടും, താരതമ്യേന കുറഞ്ഞ വിലയ്ക്ക്. പണ്ട് 2 കോടി 2.5 കോടിയൊക്കെ ഉണ്ടായിരുന്ന സ്ഥലത്തിന് ഇപ്പോൾ 75 ലക്ഷം 1 കോടിയൊക്കെ മതിയെന്നായി. കാരണം മൈഗ്രേറ്റ് ചെയ്തു ക്രിസ്ത്യാനികൾ യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും, ഗൾഫിലേക്കല്ല. ഗൾഫിൽ ക്രിസ്ത്യാനികളുടെ എണ്ണം താരതമ്യേന കുറവാണ്. ബട്ട് യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും ഹിന്ദു പിള്ളേരും ക്രിസ്ത്യൻ പിള്ളേരും നാട് വിടുന്നു. പണ്ട് ആൾക്കാർ പൊക്കോണ്ടിരുന്നു. അവരുടെ ഉദ്ദേശം അവിടെ പോയി കുറച്ച് പൈസ ഉണ്ടാക്കി തിരിച്ചിവിടെ വന്നിട്ട് സുഖമായിട്ട് ജീവിക്കാം. ഇതിനു വേണ്ടിയിട്ട് ഇവർ വലിയ വീടും വെച്ചു. അവസാനം ഇവരവിടെ തന്നെ കുടുങ്ങി. കാരണം ഈ കാശ് ഉണ്ടാക്കി ഉണ്ടാക്കി തീരില്ല, പിന്നെയും പിന്നെയും വേണം. ഇവിടെ അച്ഛനും അമ്മയും മാത്രമായി വലിയ കൊട്ടാരം പോലത്തെ വീട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഒരു പട്ടിയുണ്ട്. ഈ അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ അമ്മച്ചിയും പട്ടിയും മാത്രം. അയൽവക്കത്തുകാരെ ആരെങ്കിലും നോക്കിയാൽ നോക്കിയില്ലെങ്കിൽ ഇല്ല. ഇത് കഴിഞ്ഞിട്ട് ഇവരുടെ നെക്സ്റ്റ് ജനറേഷൻ ഉണ്ടല്ലോ, അവർ യൂറോപ്പിൽ നിന്ന് ഇങ്ങോട്ട് വരാനേ തയ്യാറല്ല. വന്നവർ തന്നെ തിരിച്ചു പോയി പെർമനൻ്റ്ലി അവിടെ സെറ്റിലാവാൻ. ഇത് ഒരു കാരണം. പിന്നെ നാച്ചുറലി ജനസംഖ്യാ നിയന്ത്രണം, അതനുസരിച്ചത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമായിരുന്നു. ആ നിയമങ്ങളൊക്കെ നോക്കിയിട്ട് മതി, രണ്ട് മതി, നാം രണ്ട് നമുക്ക് രണ്ട്, നാം ഒന്ന് നമുക്കൊന്ന്, പിന്നെ നാം ഒന്ന് നമുക്കാരും വേണ്ട, ഈ സ്ഥിതിയൊക്കെയായി എണ്ണം കുറഞ്ഞു. അപ്പോൾ ഈ എണ്ണം കുറഞ്ഞ് വംശനാശം വരുന്നവർ യുണൈറ്റഡ് ആയിട്ടെങ്കിലും നിന്നില്ലെങ്കിൽ ആ വംശനാശത്തിൻ്റെ ഊക്ക് കൂടും, സ്പീഡ് കൂടുമെന്ന് വെള്ളാപ്പള്ളിക്കറിയാം. അതുകൊണ്ട് ആ കാർന്നവർ പറഞ്ഞു, നായാടി മുതൽ ക്രിസ്ത്യാനി വരെ ഒന്നിച്ച് നിൽക്കണം. ഇത് പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല. അതിൽ വർഗീയ എല്ലാ കേരളത്തിലെല്ലാം വർഗീയമാണ്. മുസ്ലിങ്ങളെ പുകഴ്ത്തി പറയുന്നത് ഒഴിച്ച് ബാക്കി എല്ലാം കേരളത്തിൽ വർഗീയമാണ്. മുസ്ലിങ്ങളെ പുകഴ്ത്തി പറഞ്ഞാൽ അത് സ്വർഗീയമാണ്. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ്റെ ഈ പ്രസ്താവന വർഗീയ വിദ്വേഷമുണ്ടാക്കുന്ന വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന എന്നൊക്കെ പറയും. ആ കാരണവർക്ക് ഇപ്പോൾ ഈ വയസ്സുകാലത്ത് വിദ്വേഷം ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. പുള്ളി ഉള്ളത് പറഞ്ഞു. അത് ആ ഒരു നാടൻ ശൈലിയിലേ പുള്ളി പറയുകയുള്ളൂ.
വലിയ ഈ NK പ്രേമചന്ദ്രനൊക്കെ സംസാരിക്കുമല്ലോ അച്ചടി ഭാഷയിൽ, അതൊന്നും വെള്ളാപ്പള്ളിക്ക് വശമില്ല. അതുകൊണ്ട് അങ്ങേര് പ്ലെയിനായിട്ട് പറഞ്ഞു, നായാടി മുതൽ നസ്രാണി വരെ ഒരുമിച്ച് നിന്നാൽ നിങ്ങൾക്ക് കൊള്ളാം. അത് സത്യമല്ലേ? അത് അംഗീകരിക്കേണ്ടതാണ്. അങ്ങനെ ഒരു ഐക്യം കേരളത്തിൽ വരേണ്ടതുമാണ്. അത് ജനാധിപത്യത്തിനും ഗുണം ചെയ്യും.
ഈ NSS അപ്പോൾ ചിന്തിക്കുമ്പോൾ NSS Hindu സംഘടനകളെ മാറ്റി നിർത്തുന്നു എന്നുള്ള ആരോപണങ്ങളാണ് ഉയരുന്നത്.
NSS ഇപ്പോഴല്ല, കുറേ കാലമായിട്ട് NSS പൊളിറ്റിക്സിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, NSSന് ഒരു മെഡിക്കൽ കോളേജുണ്ടോ? ഇല്ല. പണ്ട് മന്നത്തിൻ്റെ കാലത്തും അതിനുശേഷം കളത്തിൽ വേലായുധൻ നായർ, മക്കപ്പുഴ വാസുദേവൻ പിള്ളയുടെ കാലത്ത് കുറച്ച് സ്കൂളും കോളേജും ഒക്കെ ഉണ്ടായതല്ലാതെ ന്യൂ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറയാൻ NSSനില്ല. അത് ഞാനൊരു കുറ്റമായിട്ട് പറയില്ല. NSSൻ്റെ കോൺസെൻട്രേഷൻ പൊളിറ്റിക്സിൽ കൂടുതലായി, സൊസൈറ്റിയിൽ കുറഞ്ഞു. ഇതാണ് സംഭവിച്ചത്. രാഷ്ട്രീയത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുക. രാഷ്ട്രീയത്തിൽ ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കരുതെന്നല്ല. മന്നത്തിൻ്റെ ഒരു പ്രിൻസിപ്പിളുണ്ടായിരുന്നു. മന്നം, ഞാനൊരു സാമൂഹ്യ പ്രവർത്തകനാണ്, ആ സാമൂഹ്യ പ്രവർത്തനത്തിന് ആവശ്യമായ രാഷ്ട്രീയ ഇടപെടൽ ഞാൻ നടത്തും, അതിനപ്പുറത്തേക്ക് ഞാൻ പോവില്ല. ആ ഇടപെടൽ കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് സാമൂഹ്യ പ്രവർത്തനത്തിന് വരും. അതുകൊണ്ടാണ് മന്നത്തെ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിട്ട് ആരും അടയാളപ്പെടുത്താറില്ല. കേരളത്തിലെ രാഷ്ട്രീയക്കാരുടെ ലിസ്റ്റ് എന്ന് പറഞ്ഞ് തയ്യാറാക്കി നോക്കി മന്നത്തിൻ്റെ പേരതിൽ വരില്ല. ബട്ട് കേരളത്തിലെ സാമൂഹ്യ പ്രവർത്തകരുടെ പേരെടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ ആദ്യം തന്നെ മന്നത്തിൻ്റെ പേര് വരും. ഇതായിരുന്നു മന്നം അഡോപ്റ്റ് ചെയ്തത്. കാരണം രാഷ്ട്രീയ ആവശ്യമാണ്. രാഷ്ട്രീയം ഒരു ഏരിയയാണ്, അത് അൺഅറ്റൻഡഡായിട്ട് പോകാൻ പാടില്ല. ആവശ്യമുള്ളപ്പോൾ അതിലിടപെടുക, ആവശ്യം കഴിഞ്ഞാൽ അതിൽ നിന്ന് വിഡ്രോ ചെയ്യുക. വെറുതെ അവിടെ കിടന്ന് കച്ചറ ഉണ്ടാക്കേണ്ട കാര്യമില്ല. അങ്ങനെ ചെയ്യാൻ പോയതുകൊണ്ടാണ് NSSന് ഒരു പാർട്ടി ഉണ്ടായിരുന്നു, NDP, National Democratic Party, പൂട്ടിക്കെട്ടേണ്ടി വന്നു.
NDP.
SNDPയും അത് നോക്കി. അവർ SRP എന്ന് പറഞ്ഞിട്ടൊരു പാർട്ടി ഉണ്ടാക്കി, the Socialist Revolutionary Party or something. ഗുണം പിടിച്ചില്ല. ഈ രണ്ട് പേര് SNDP ആണെങ്കിലും NSS ആണെങ്കിലും ആവശ്യത്തിന് രാഷ്ട്രീയത്തിൽ ഒന്ന് ഇടപെടുക എന്നുള്ളതല്ലാതെ അതിനപ്പുറം അതിൻ്റെ നിറ്റിഗ്രിറ്റിയിലേക്ക് പോവുകയും ഡേ ടു ഡേ അഫയേഴ്സിൽ പോവുക, അഭിപ്രായം പറയുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അസ്തിത്വം, നിങ്ങളുടെ മെയിൻ ജോലി അതിൽ വീഴ്ച വരും. ഇത് NSSന് സംഭവിച്ചിട്ടുണ്ട്, കുറച്ചൊക്കെ SNDPക്കും സംഭവിച്ചിട്ടുണ്ട്.
അത് ശ്രദ്ധിക്കേണ്ടതാണ്. NSS നേതൃത്വം അത് ശ്രദ്ധിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. രമേശ് ചെന്നിത്തല വന്നിട്ട് NSSനെ പ്രത്യേകിച്ച് രക്ഷിക്കാനൊന്നുമില്ല. രമേശ് ചെന്നിത്തലയുടെ സ്വയരക്ഷയ്ക്കായിട്ടാണ് ചെന്നിത്തല വന്നത് എന്ന് NSSന് നന്നായിട്ട് തിരിച്ചറിയാം. ഈ പറഞ്ഞ സുകുമാരൻ നായർ സാറിന് തന്നെ അറിയാം എന്തിനാണ് ഞാൻ ഇവനെ ക്ഷണിക്കുന്നതും എന്തിനാണ് അവൻ വരുന്നതും ഒക്കെ കാർന്നവർക്കറിയാം. ബട്ട് ഞാൻ പറയുന്നത് കാർന്നവരുടെ ഈ ഇടപെടൽ ഇത്രയും ആകുമ്പോൾ മറ്റൊരു വശത്ത് ശ്രദ്ധ കുറയുന്നു. ഇപ്പോൾ സാമൂഹ്യ വിഷയങ്ങളിൽ ശ്രദ്ധ കുറയുന്നു. ഞാൻ ഒരു ഉദാഹരണം കൂടെ പറഞ്ഞ് നമുക്കിത് അവസാനിപ്പിക്കാം. ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ തെരഞ്ഞെടുപ്പ് അത് ശരിയല്ല, ജനാധിപത്യ വിരുദ്ധമാണ് എന്നാണ് എൻ്റെ കേസ് കേരള ഹൈക്കോടതിയിൽ. നോമിനേറ്റഡ് ആൾക്കാരാണല്ലോ, 3 പേരാണ് ദേവസ്വം ബോർഡ്. ഈ 3-ൽ 2 പേര് നോമിനേഷനാണ്. ഒരാൾ ഹിന്ദു MLA തിരഞ്ഞെടുക്കുന്ന ആളാണ്. എന്തു വാങ്ങിക്കോട്ടെ, ഇവരുടെ ക്വാളിഫിക്കേഷൻ എന്താ? കോടിക്കണക്കിന് രൂപയും ലക്ഷക്കണക്കിന് ഏക്കർ വസ്തുവും ഇത്രയധികം സമ്പത്തും ഒക്കെയുള്ള ക്ഷേത്രങ്ങളിലെ അഡ്മിനിസ്ട്രേഷൻ നടത്തുന്ന ആളിന് എന്തെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ വയ്ക്കണ്ടേ? എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് വയ്ക്കണ്ടേ? ഇല്ല. 25 35 വയസ്സ് കഴിയണം, പിന്നെ ക്രിമിനൽ കേസ് ഉണ്ടാവരുത്, ഭ്രാന്തനായിരിക്കരുത്. അതാണ്. അങ്ങനെയുള്ള ഏത് പൊട്ടനും ദേവസ്വം ബോർഡിൻ്റെ തലപ്പത്ത് കയറിയിരിക്കാം. അന്ന് കേരള ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അഡ്വക്കേറ്റ് ജനറലിനോട് ചോദിച്ചു, നല്ലൊരു മനുഷ്യനുണ്ട്, നല്ല ഒരു മനുഷ്യൻ, ഹൈലി നോളജബിൾ, കേപ്പബിൾ ആയിട്ടുള്ള ഇയാളെ എനിക്ക് ദേവസ്വം ബോർഡ് പ്രസിഡൻ്റ് ആക്കണം, ഞാൻ എന്ത് ചെയ്യണം വക്കീലെ? അല്ലാതെ സർക്കാർ നോക്കി വേണ്ടത് ചെയ്തോളും. ഇപ്പം ജസ്റ്റിസ് KN Ramachandran ഇത് തന്നെ, KN രാമചന്ദ്രനില്ല, ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ, അദ്ദേഹം പറഞ്ഞു, ഞാൻ ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ്റെ പിന്നാലെ തലച്ചൊറിഞ്ഞ് നടക്കണം അല്ലേ? ഇദ്ദേഹം പറഞ്ഞു, അല്ല അത് ഗവൺമെൻറ് വേണ്ട രീതിയിൽ ചെയ്തോളും. This is my point. ഇത് സുതാര്യമല്ല. നിങ്ങളെങ്ങനെ ഈ അപ്പോയിൻമെൻറ്റ് നടത്തുന്നു, എങ്ങനെ നിങ്ങൾ ആളിനെ നോമിനേറ്റ് ചെയ്യുന്നു? നോമിനേഷൻ എന്ന് പറഞ്ഞാൽ തോന്നിയാസം അർത്ഥമില്ല, അതിനൊരു മാനദണ്ഡം ഉണ്ടാവണം. അങ്ങനെയുള്ള ആളിനെ വേണം നോമിനേറ്റ് ചെയ്യാൻ. അങ്ങനൊരു മാനദണ്ഡമില്ല. നിങ്ങൾ ചുമ്മാ നിങ്ങൾക്ക് തോന്നുന്ന ഒരു ഏരിയ സെക്രട്ടറി, ആ പഴയ വക്കീലാണ് പുള്ളി, ആ ശരിയെന്ന്. വക്കീലന്മാർ ഡൈമേ ഡസൻ ഉണ്ട് നാട്ടിൽ, ഞാനും വക്കീലാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരുത്തർ പിടിച്ചിട്ട് വയ്ക്കുക, ഇത് ശരിയല്ല. കേസ് ഞാൻ തോറ്റു എന്ന് വെച്ചാൽ ഹൈക്കോടതി പറഞ്ഞു ഇങ്ങനൊരു ഡയറക്ഷൻ ഗവൺമെൻറ്റിന് കൊടുക്കാൻ പറ്റില്ല, അതിന് നിയമ തടസ്സമുണ്ട്. Your point is right, but ഞങ്ങൾക്ക് ഡയറക്ഷൻ കൊടുക്കാൻ നിർവാഹമില്ല. ഇപ്പം ഞാൻ സുപ്രീം കോടതിയിൽ പോയി, അത് പെൻഡിങ്ങാണ്, ലിസ്റ്റ് ചെയ്തിട്ടില്ല ഇതുവരെ.
അപ്പം ഞാൻ സുപ്രീം കോടതിയിൽ എൻ്റെ ജോലി എളുപ്പമായി. മെറിറ്റ് ഹൈക്കോടതി നോക്കിയിട്ടുണ്ട്. ഹൈക്കോടതിക്ക് അധികാരമില്ല എന്ന് പറയുന്നു, അധികാരം സുപ്രീം കോടതിക്കുണ്ട്, അതുകൊണ്ട് ഇതങ്ങ് പാസ്സാക്കണം. ഇതാണ് എൻ്റെ ആർഗ്യുമെൻറ്റ്. ബട്ട് ഇതിൽ ഞാൻ NSSനെയും SNDPയെയും KPMSനെയും റെസ്പോണ്ടൻ്റ് ആക്കിയിരുന്നു. അവരുടെ അഭിപ്രായം അറിയണമല്ലോ. ഇതെന്ന് പറഞ്ഞാൽ ഒരു പൊതു ഹിന്ദു ഇഷ്യൂ ആണ് ഞാൻ പൊതു താല്പര്യ ഹർജിയായിട്ട് റേസ് ചെയ്യുന്നത്. NSS counter file ചെയ്തില്ല, SNDPയും ഫയൽ ചെയ്തില്ല. സുപ്രീം കോടതിയിൽ ഞാൻ അപ്പീൽ പോയി കഴിഞ്ഞപ്പോൾ സുപ്രീം കോടതി എനിക്ക് ഈ ദസ്തി ഡെലിവറി എന്ന് പറഞ്ഞിട്ടൊരു നിർദ്ദേശമുണ്ട് ജഡ്ജിമാരുടെ. അതായത് ഈ പെറ്റീഷൻ്റെ കോപ്പി ഇതിൽ നിങ്ങൾ റെസ്പോണ്ടൻ്റാക്കി വെച്ച ആളിനെ നേരിട്ട് നിങ്ങൾ കണ്ട് നിങ്ങൾ ഒപ്പ് വാങ്ങിച്ച് റെസീറ്റ് വാങ്ങിച്ച് സുപ്രീം കോടതി രജിസ്ട്രിയിൽ കൊടുക്കണം. അതാണ് ദസ്തി delivery. To ensure that it reaches the proper party. അത് പിന്നെ പോസ്റ്റിൽ അയച്ചു, ഞാൻ കണ്ടില്ല, ആഫീസിൽ വന്നു, എവിടെ പോയി എന്നറിയില്ല, ഇങ്ങനെയൊക്കെയുള്ള എക്സ്ക്യൂസ് വരാതിരിക്കാൻ ഞാനത് ചെയ്തു. NSS head ക്വാർട്ടേഴ്സിൽ പോയി സുകുമാരൻ നായർ സാറിനെ നേരിട്ട് കണ്ടിട്ട് ഈ ഹർജി അദ്ദേഹം ഒപ്പിട്ടു, റിസീവ്ഡ് എന്ന് പറഞ്ഞ് ഒപ്പിട്ടു, സീലും ഒക്കെ വെച്ചു, എനിക്ക് ചായയൊക്കെ തന്നു ഒക്കെ ചെയ്തു. SNDP head ക്വാർട്ടേഴ്സിൽ ഞാൻ പോയി കൊല്ലത്ത്. അന്ന് നടേശൻ മുതലാളി ഇല്ല അവിടെ, ബട്ട് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുണ്ടായിരുന്നു. അവർ ഒപ്പിട്ടു, എന്നോട് ഇരിക്കാൻ പറഞ്ഞു. ഉച്ച നേരമായിരുന്നു, ഭക്ഷണം ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ഇറങ്ങുകയാണെന്ന് പറഞ്ഞു. സീലും ഒക്കെ വെച്ചു, കാര്യമൊക്കെ ശരി. പക്ഷേ രണ്ട് കൂട്ടരും ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ അവരുടെ ഭാഗത്തു നിന്നുള്ള അഭിപ്രായം ഒരു സത്യവാങ്മൂലമായിട്ട് കൊടുക്കണ്ടേ? അതല്ല, ഇപ്പം നിലനിൽക്കുന്ന സമ്പ്രദായം മതിയെങ്കിൽ അങ്ങനെ എഴുതി കൊടുക്കണ്ടേ? കൊടുത്തില്ല. ഹൈക്കോടതിയിൽ തന്നില്ല, സുപ്രീം കോടതിയിൽ ഇതുവരെ കൊടുത്തില്ല, ഇനി കൊടുക്കുമോ എന്ന് എനിക്കറിയില്ല. ഇത് സംഭവിക്കുന്നത് രണ്ടു പേരുടെയും, ഞാൻ നടേശൻ മുതലാളിയെയും കുറ്റം പറയില്ല, സുകുമാരൻ സാറിനെയും കുറ്റം പറയില്ല, കാരണം അവർ 110 ജോലികളുള്ളതാണ്. ബട്ട് ഈ പ്രിയോറിറ്റി വല്ലപ്പോഴുമെങ്കിലും ഇതും പ്രിയോറിറ്റിയിൽ വരണമല്ലോ. ഏയ് അതാ കോടതിയിൽ കൊടുക്കാനുള്ള കള്ളാസ് കൊടുത്തില്ലല്ലോ, കൊടുത്തില്ല എന്ന് വിചാരിച്ചിട്ട് അതിൽ കുറ്റമൊന്നുമില്ല കേട്ടോ, അവർക്ക് കൊടുക്കാതെയും ഇരിക്കാം. അതാണ് അവരുടെ മനസ്സിലെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്കൊരു അഭിപ്രായം ഉണ്ടാകും ഇക്കാര്യത്തിൽ, പക്ഷേ അത് സ്വരൂപിച്ച് കോടതിയിൽ കൊടുക്കാൻ പറ്റുന്നില്ല. അത് സംഭവിക്കുന്നത് ഒരു കാരണം ഇതുകൊണ്ടാണ്, ഈ രാഷ്ട്രീയ ഇതിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് എന്ന് ഞാൻ കരുതുന്നു. എൻ്റെ കരുതൽ, എൻ്റെ അസസ്മെൻറ്റ് തെറ്റാണ് എന്നും വരാം. എനിക്ക് ഈ രണ്ടുപേരോടും നിസ്സീമമായ ബഹുമാനമുണ്ട്. ഞാൻ ഇപ്പോൾ കൊച്ചിക്കാരനാണെങ്കിലും പണ്ട് ചേർത്തലക്കാരനായിരുന്നു. അതുകൊണ്ടാണ് ധൈര്യമായിട്ട് നടേശൻ മുതലാളി എന്ന് വിളിക്കുന്നത്. കാരണം അവിടെ ഞങ്ങളൊക്കെ സാധാരണ വിളിക്കുന്നത് നടേശൻ മുതലാളി എന്നാണ്. സുകുമാരൻ നായർ സാറിനെ ഞാൻ കണ്ടപ്പോഴും വലിയ കാര്യമായിട്ട് വലിയ സ്നേഹത്തോടെ വാത്സല്യത്തോടെ എന്നോട് പെരുമാറി ഒക്കെ ചെയ്തു. പക്ഷേ ഇത് ഈ ഏരിയ ശ്രദ്ധിക്കാൻ പറ്റാത്തത് പ്രിയോറിറ്റി മറ്റേതായിട്ട് മാറുന്നു. അത്രയധികം ഒരു രാഷ്ട്രീയ പ്രിയോറിറ്റി ആവശ്യമാണോ NSSനും SNDPക്കും? ആവശ്യമില്ല എന്നെനിക്ക് തോന്നുന്നു. ഇനിയിപ്പോൾ then I will not question their wisdom. ഈ രണ്ട് പേരുടെയും വലിയ സംഘടനയുടെ വലിയ സ്ഥാനത്തിരിക്കുന്ന രണ്ട് പേരാണ്. അവരെ നമ്മളുടെ ഒരു കാഴ്ചപ്പാടിലെടുത്തിട്ട് ഇവർക്കൊന്നും വിവരമില്ല അങ്ങനെ പറയുന്നത് ശരിയല്ല ഒരിക്കലും. അവർക്ക് അവരുടേതായ എന്തെങ്കിലും തടസ്സങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാവാം. ഏതായാലും രണ്ട് സംഘടനകളും ഒരു പരിധിയിൽ കവിഞ്ഞ് രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത് ആ സംഘടനയ്ക്ക് ദോഷമായിട്ടേ വരുള്ളൂ.
NSSനെ കുറിച്ച് പൊതുവെ രാഷ്ട്രീയം ഇപ്പം ഒരു കാലത്ത് എനിക്ക് തോന്നുന്നത് നാരായണ പണിക്കർ സാർ മരിച്ചപ്പോഴാണെന്ന് തോന്നുന്നു, സംഘപരിവാറിനെ അകറ്റി നിർത്തിയ നേതാവെന്നോ മറ്റോ പിണറായി വിജയൻ പറഞ്ഞതായിട്ടൊരു ഓർമ്മ എനിക്കുണ്ട്. അങ്ങനെ RSSനെയൊക്കെ മാറ്റി നിർത്തുന്നൊരു സംഘടനയായിരുന്നു NSS.
ഒരിക്കലും ആയിരുന്നില്ല. മന്നത്ത് പത്മനാഭൻ എന്ന മഹാനായ മനുഷ്യൻ സാവർക്കറെ ചങ്ങനാശ്ശേരി പെരുന്നയിലുള്ള കോളേജിൻ്റെ ജൂബിലിക്ക് സാവർക്കറെയാണ് വിളിച്ചത്. ഗുരുജി ഗോൾവർക്കറുമായിട്ട് നല്ല ബന്ധമായിരുന്നു. അതിന് ശേഷമുള്ളവരെല്ലാം മക്കപ്പുഴ വാസുദേവൻ പിള്ള, കളത്തിൽ വേലായുധൻ നായർ, പിന്നെ കിടങ്ങൂർ ഗോപാലകൃഷ്ണപിള്ള, ഇങ്ങനെ എല്ലാ മഹാരഥന്മാർക്കും RSSുമായിട്ട് നല്ല ബന്ധമായിരുന്നു. ഇപ്പോൾ സുകുമാരൻ നായർ സാറിനും നല്ല ബന്ധമാണ് RSSുമായിട്ട്. ഈ RSSനെ അകറ്റി നിർത്തി എന്നൊക്കെ പറഞ്ഞാൽ RSS എവിടെയോ കയറാൻ ചെന്നു, അപ്പം നീ കയറണ്ടെന്ന് ഇങ്ങനെ ഒരു സീനില്ലല്ലോ. RSS വേറൊരു സംഘടനയാണ്, അത് എല്ലാവരുടെയും സംഘടനയാണ്. അതിൽ NSSകാരുണ്ട്, SNDPക്കാരുണ്ട്, പുലയ മഹാസഭക്കാരുണ്ട്, ഇത് ഒരു സഭയില്ലാത്തവരുണ്ട്, വഴിയെ പോയവരൊക്കെ സ്വയം സേവകരായിട്ട് നടക്കുന്നുണ്ട്. സ്വയം സേവകരല്ലാത്തവരും ഞാൻ സ്വയം സേവകനാണെന്ന് പറഞ്ഞാറുണ്ട്. അവരുടെ പേരിൽ കള്ളപ്പേരിൽ ഫേസ്ബുക്കിൽ എഴുതാറുണ്ട്. ഹെഡ്ഗേവാർ പോരാ, ഞാൻ പറഞ്ഞു കൊടുക്കാം, ഹെഡ്ഗേവാറിന് അടിസ്ഥാനപരമായ തെറ്റുപറ്റിയത് എവിടെയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിട്ടില്ലേ? ഞാൻ ഓർത്തിടാ അങ്ങനെയൊക്കെ ചെയ്ത്, കാരണം ഹെഡ്ഗേവാറിന് തെറ്റി ഞാൻ പറഞ്ഞുതരാമെന്നാണ്. ഇങ്ങനെ ഇവരെല്ലാം ചേർന്നതാണ് RSS എന്ന് പറയുന്ന പ്രസ്ഥാനം. അതിനെ അകറ്റി നിർത്താൻ സാധ്യമല്ല, കാരണം നിങ്ങൾ അതിനുള്ളിലാണ് നിൽക്കുന്നത്. പലർക്കും ഒരു ധാരണയുണ്ട്, RSS Hindu സംഘടന എന്ന് പറയുമ്പോൾ ഹിന്ദുക്കൾക്കുള്ളിലെ ഒരു സംഘടനയാണ് RSS. അങ്ങനെയല്ല, ഹിന്ദു സമാജത്തിൻ്റെ സംഘടിത രൂപത്തിനുള്ള പേരാണ് RSS. Take it from me, ഞാൻ ആധികാരികമായിട്ട് പറയുകയാണ്. അതിനെനിക്ക് ഒരു വിചാരധാരയും വായിച്ചു നോക്കേണ്ട കാര്യമില്ല. ഹിന്ദുവിനുള്ളിലെ NSS, SNDP, KPMS, Warrier സമാജം എന്ന് പറയുന്ന പോലെ ജാതിയില്ലാത്ത ജാതിക്കാരുടെ ഒരു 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 സംഘടനയാണ് RSS എന്ന് ധരിക്കുന്നവർ. അങ്ങനെയല്ല, ഇവരെല്ലാം ചേർന്ന് ക്രിസ്റ്റലൈസ് ചെയ്ത സമർത്ഥമായ ശക്തമായ സംഘടിതമായ ഹിന്ദു സമാജം, അതിൻ്റെ പേരാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം.
ആ സമാജം എപ്പോഴുണ്ടാകുന്നോ അപ്പോൾ RSSൻ്റെ പ്രസക്തി അസ്തമിക്കും. ഗുരുജിയുടെ വിഷൻ ആൻഡ് മിഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ബുക്കുണ്ട്, ഹരിയേട്ടൻ എഡിറ്റ് ചെയ്തതാണത്. അതിൽ വ്യക്തമായിട്ട് ഗുരുജി പറയുന്നുണ്ട്, ഒരു സംഘടനയുടെ ലക്ഷ്യം പൂർത്തീകരിച്ചാൽ ആ സംഘടന അപ്രസക്തമാകും. പിന്നെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നവരെ സംഘടനയ്ക്ക് പ്രസക്തിയുള്ളൂ. അത് കഴിഞ്ഞ് ആ സംഘടനയും കൊണ്ടു നടന്നു കഴിഞ്ഞാൽ സ്ഥാപിത താല്പര്യവും വഴക്കും ബഹളവും സ്വത്തിനെ ചൊല്ലിയുള്ള തർക്കം ഇതൊക്കെ ഉണ്ടാവും. ആ സംഘടന പിരിച്ചുവിടണം വൺസ് you attain that. അപ്പോൾ രാഷ്ട്രം പരമവൈഭവത്തിലെത്തുകയും ഹിന്ദു സമാജം സുശക്തമായ സംഘടിതമായൊരു സമാജമായിട്ട് മാറുകയും തീരുന്ന ആ നിമിഷം അപ്രസക്തമായി പോകുന്നൊരു സംഘടനയാണ് RSS. അതിനെ ആർക്കും അകറ്റി നിർത്താനോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് പിടിച്ച് കൂടെ ചേർക്കാനോ അങ്ങനെയൊന്നും പറ്റില്ല. കാരണം അതിൻ്റെ നാലതിരുകൾക്കുള്ളിലാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങളെല്ലാം സംഘടിച്ച് കാണണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് RSS പ്രവർത്തിക്കുന്നത്. RSSന് വേറെ എന്താ താല്പര്യം? സംഘടിതമായ ഹിന്ദു സമാജം. ആ ഹിന്ദു സമാജം രാഷ്ട്രത്തെ പരമവൈഭവത്തിലേക്ക് നയിക്കും. പിന്നെ RSSൻ്റെ ആവശ്യമില്ല. It will work on its own. 1925 മുമ്പ് ഭാരതത്തിൽ ഹിന്ദുത്വം ഉണ്ടായിരുന്നില്ലേ? RSS ഉണ്ടാക്കിയതാണ്. അതിനു മുമ്പ് ഹിന്ദു സമാജത്തെ സംഘടിപ്പിക്കാൻ ആൾക്കാരുണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു. സ്വാമി വിവേകാനന്ദൻ ചെയ്തത് എന്താ? 1902 സ്വാമി വിവേകാനന്ദൻ സമാധിയായി. 25-ലാണ് RSS പിറവിയെടുക്കുന്നത്. അപ്പോൾ സ്വാമി വിവേകാനന്ദൻ ഉണ്ടായിരുന്ന 1902 വരെ ഈ ജോലി സ്വാമി വിവേകാനന്ദൻ ചെയ്തു, ദയാനന്ദ സരസ്വതി ചെയ്തു, രാമകൃഷ്ണ പരമഹംസൻ ചെയ്തു, ഇവരൊക്കെ ചെയ്തു. നാരായണ ഗുരുവും ചെയ്തത് അത് തന്നെയാണ്. സമാജത്തെ സംഘടിപ്പിക്കുക, ശക്തരാവുക, വിദ്യ കൊണ്ട് ശക്തരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക. ഇത് നാരായണ ഗുരുവിൻ്റെ മുദ്രാവാക്യമാണ്. ഇവരെല്ലാം ചെയ്ത കാര്യമാണ് ഒരു ലാർജർ സ്കെയിലിൽ, ഒരു പക്ഷേ ഒരു സംഘടനയും സെറ്റപ്പും ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ലാർജർ സ്കെയിലിൽ RSS ചെയ്യുന്നത്. എന്നാൽ ഇവരെ കവച്ചു വെച്ചു എന്നൊന്നും ഞാൻ അവകാശപ്പെടുകയില്ല. അവരൊറ്റയ്ക്ക് ചെയ്ത ജോലി ഇത്രയും പേര് ചേർന്ന് ചെയ്തിട്ട് എവിടെയോ ഒക്കെ എത്തിയിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഇനിയും ബഹുദൂരം മുന്നോട്ട് പോകാനുണ്ട്. RSSനെ അകറ്റി നിർത്തി എന്നുള്ള ആ പ്രയോഗം തന്നെ ശരിയല്ല. നിങ്ങൾക്ക് ഡിറ്റാച്ച് ചെയ്യാൻ പറ്റില്ല. ഗംഗാനദിയിൽ നിന്ന് ഗംഗയെ ഇങ്ങനെ കോരിയെടുക്കാൻ പറ്റുമോ? പറ്റില്ല. നമുക്കിത് ഗംഗാജലമാണ് എന്ന് പറഞ്ഞു നിൽക്കാം, അപ്പോഴും ഗംഗ ഒഴുകിക്കൊണ്ടേയിരിക്കും. So there is nothing problem with NSSുമായിട്ടല്ല, ഒരു സംഘടനയുമായിട്ടും RSSന് ഇതുപോലത്തെ ഒരു വിഷമമോ പ്രയാസമോ ഒന്നും തന്നെയില്ല.